വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവുമാണ് ഇവിടെ നൽകുന്നത്. നീ കാണുന്നില്ലേ നിന്റെ രക്ഷിതാവ് നിഴലിനെ പരത്തിയതെങ്ങനെയെന്ന്? അവനുദ്ദേശിച്ചിരുന്നെങ്കിൽ അതിനെ നിശ്ചലമാക്കി നിർത്തുമായിരുന്നു. പിന്നെ സൂര്യനെ നാം അതിൻ്റെ വഴികാട്ടിയായി നിശ്ചയിച്ചു. പിന്നീട് നാം അതിനെ സാവധാനം നമ്മിലേക്ക് ചുരുട്ടി. രാവിനെ നിങ്ങൾക്ക് വസ്ത്രം പോലെ ആക്കിയതും ഉറക്കത്തെ വിശ്രമമാക്കിയതും പകലിനെ ഉന്മേഷവേള ആക്കിയതൊക്കെ അവൻ തന്നെയാണ്. തൻ്റെ അനുഗ്രഹമാകുന്ന മഴയ്ക്ക് മുമ്പായി കാറ്റുകളെ അയക്കുന്നതും തന്മൂലം മാനത്ത് നിന്ന് മഴ വർഷിക്കുന്നതും അവൻ തന്നെയാണ്. അതുവഴി നിർജീവമായ പ്രദേശങ്ങളെ സജീവമാക്കുകയും നാം സൃഷ്ടിച്ച ധാരാളക്കണക്കിൽ കന്നുകാലികളെയും അതുപോലെ തന്നെ മനുഷ്യരെയും ആ മഴവെള്ളം മുഖേന അവർക്ക് കുടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ഇവിടെ ഈ സൂക്തങ്ങളിൽ മനുഷ്യൻ നിത്യവും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കുറേ പ്രതിഭാസങ്ങളെക്കുറിച്ചാണ് ഉണർത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിഴൽ, ഇരുട്ട്, രാത്രി, രാത്രിയിലെ മനുഷ്യരുടെ ഉറക്കം, പിന്നീടുള്ള ഉറ ഉണർച്ച, അതുപോലെ തന്നെ പകൽ സമയം, അതേപോലെ മഴ, അതിലൂടെ മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ആവശ്യമായി ആവശ്യമായ വെള്ളം വർഷിക്കപ്പെടുന്നു. ഇതൊക്കെ ഓരോ മനുഷ്യനും നേരിട്ട് അനുഭവിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങളാണ്. സാക്ഷാൽ ദൈവത്തിനല്ലാതെ മറ്റാർക്കെങ്കിലും ഇതെല്ലാം പ്രദാനം ചെയ്യാൻ കഴിയുമോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇപ്പോൾ രാപ്പകലുകൾ മാറി മാറി വരുന്നത് കൊണ്ടാണ് മനുഷ്യനും അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങൾക്കും സസ്യലതാദികൾക്കൊക്കെ തന്നെ വിശ്രമിക്കുവാനും ഉറങ്ങുവാനും ഉണരുവാനും ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാനും സാധിക്കുന്നത്. നേരെ മറിച്ച് രാവോ പകലോ മാറ്റമില്ലാതെ സ്ഥിരം നിലയുറപ്പിച്ചിരുന്നുവെങ്കിലോ ജീവിതം എത്ര ദുഷ്കരമാകുമായിരുന്നു. ഇരുപത്തി എട്ടാം സൂക്തത്തിൽ എഴുപത്തൊന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അന്ത്യനാൾ വരേക്കും രാത്രിയെ സ്ഥിരപ്പെടുത്തി നിർത്തിയിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചം നൽകാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അപ്പോൾ മരണാനന്തര ജീവിതത്തിൻ്റെ പാഠങ്ങളാണ് ഈ നിർജീവമായ വരണ്ട ഭൂമിയിൽ മഴ വർഷിക്കുന്നതോട് കൂടിയിട്ട് അതുവരെ കാണാത്ത പലവിധ സസ്യങ്ങളും സസ്യലതാദികളൊക്കെ തന്നെ മുളച്ചു പൊന്തുകയാണ്. അപ്പോൾ ഇതേപോലെ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന ഓരോ പ്രതിഭാസങ്ങളിലും ധാരാളം ദൈവികമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. അവയെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിലൂടെ സർവശക്തനായ ദൈവത്തിൻ്റെ കഴിവുകളെക്കുറിച്ച് മനുഷ്യൻ മനസ്സിലാക്കാൻ സാധിക്കും.